ഇന്നേ ദിവസം മൂന്ന് കാര്യങ്ങളാണ് ഈശോയ്ക്ക് നിന്നെ നോക്കി പറയാനുള്ളത്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്. യെശയ്യാ നാൽപ്പത്തിമൂന്ന് നാലിൽ നമ്മൾ ഈ ഭാഗങ്ങൾ കാണുകയാണ്. ദൈവം നിന്നെ റെസ്പെക്ട് ചെയ്യുന്നു. God respects you. നിനക്ക് ബഹുമാനം നൽകുന്നു. ഇന്ന് ലോകത്ത് നമ്മൾ വളരെ കുറച്ച് മാത്രം കാണുന്ന ഒരു കാര്യം മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളത് അല്ലേ? പക്ഷെ ഏറ്റവും അധികം ബഹുമാനം നിനക്ക് തരുന്ന ആരെന്നറിയാവോ? നിന്റെ സൃഷ്ടാവായ ദൈവം. ആ ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ് നീ. You are worthy. ദൈവം നിന്നെ ബഹുമാനിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു. നീ വിലപ്പെട്ടവനാണ്, പ്രിയങ്കരനാണ്, ബഹുമാന്യനാണ്. ഈ പ്രപഞ്ചം മുഴുവനും ആ ദൈവത്തിന്റെ, കർത്താവിന്റെ സാന്നിധ്യം കൊണ്ട് നിറയപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും ദൈവത്തിന് നിന്നോടുള്ള സ്നേഹത്തിന്റെ ഒരു ഡിസ്ക് എന്താ പറയുക, അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷനാണ്. He's telling you that you are loved. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്നെ ഞാൻ അംഗീകരിക്കുന്നു, നിനക്ക് ഞാൻ ബഹുമാനം നൽകുന്നു, നിന്നെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. ചിലപ്പോൾ ഇന്ന് വീട്ടിലും നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് പോലും പലപ്പോഴും ഒത്തിരിയൊക്കെ അവർക്ക് വേണ്ടി ചെയ്തിട്ട് റെസ്പെക്ട് കിട്ടുന്നില്ലെങ്കിൽ നിന്നെ ഒരു ചാമ്പ്യനായി കാണുന്ന, നിന്നെ റെസ്പെക്ട് ചെയ്യുന്ന, നിന്നെ സ്നേഹിക്കുന്ന, കരുതുന്ന ഈ പിതാവ് നിന്നെ നോക്കി പറയുക, നീ എനിക്ക് വിലപ്പെട്ടവനാ, നീ എനിക്ക് പ്രിയങ്കരനാ, നീ എനിക്ക് ബഹുമാന്യനാ. അപ്പൊ ആ ഒരു ഈ ഒരു വലിയ തിരിച്ചറിവാണ് ഇന്നേ ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കർത്താവ് നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നു, കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു, കർത്താവ് നമ്മളെ ഉൾക്കൊള്ളുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വചനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനുമാണ്. വിലപ്പെട്ടവനാണ് നീ. കർത്താവ് നിന്നെ ബഹുമാനിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ നിന്നെ സ്നേഹിക്കുന്നു. God bless you.